C P I M Valanchery area സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. ബുധനാഴ്ച സമ്മേളനം സമാപിക്കും. ചൊവ്വ രാവിലെ പത്തിന് കെ രാമചന്ദ്രൻ പി കുഞ്ഞാലി നഗറിൽ മുതിർന്ന പ്രതിനിധി K K P A Sattar master പതാക ഉയർത്തിയതോടെ പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം രണ്ട് മുതൽ ആറ് വരെ തീയതികളിൽ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് ഏഹ്, നടക്കുകയാണ്. നമ്മുടെ പാർട്ടിയുടെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിട്ടുള്ള വിവിധ ഘടകങ്ങളുടെ സമ്മേളനം ആരംഭിച്ചിട്ട് ഏഴ് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ആരംഭിച്ചതാണ് ബ്രാഞ്ച് സമ്മേളനം. അങ്ങനെ സെപ്റ്റംബർ ഒന്ന് മുതൽ അടുത്ത വർഷം ഏപ്രിൽ ആറ് വരെ നീണ്ടു നിൽക്കുന്ന, ഏഴ് മാസവും ആറ് ദി- ദിവസവും നീണ്ടു നിൽക്കുന്ന, മറ്റൊരു പാർട്ടിക്കും അവകാശപ്പെടാൻ കഴിയാത്ത അതിവിപുലമായ ഒരു ഉൾപാർട്ടി ജനാധിപത്യ പ്രക്രിയയാണ് സി പി എമ്മിൻ്റെ സമ്മേളനങ്ങൾ.
K K Rajeev, Bushra, N Venugopalan, K P Pavithran എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിക്കുന്നത്. Area secretary K P Sankaran പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. രക്തസാക്ഷി പ്രമേയം വി പി റംല, അനുശോചന പ്രമേയം സി വിജയകുമാർ എന്നിവർ അവതരിപ്പിച്ചു. സി കെ ജയകുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ E Jayan, Abdulla Nawaz, V P Zakariya, P K Kaleemuddin എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടിന്മേലുള്ള ഗ്രൂപ്പ് ചർച്ചയും പൊതുചർച്ചയും നടന്നു. ബുധൻ രാവിലെ ഒൻപത് മുപ്പതിന് പ്രതിനിധികൾ സമ്മേളനം പുനരാരംഭിക്കും. മറുപടി, ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ്, ജില്ലാ സമ്മേളന പ്രതിനിധി തെരഞ്ഞെടുപ്പ്, ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണവും നടക്കും. തുടർന്ന് വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും നടക്കും. പൊതുസമ്മേളനം C P I M Kottayam ജില്ലാ കമ്മിറ്റി അംഗം ജേക്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്യും. പ്രസിദ്ധ ചാലക്കുടി നയിക്കുന്ന ഓളുള്ളോരി മ്യൂസിക് ഷോയും നടക്കും.
മുക്തി നൽകുവാൻ സകലവർക്കുമായി നമുക്കു വഴി തിരക്കിടാം. തടവ് നിന്നു മനുജ.
The news live, Kuttippuram.